youth congress തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചു എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിൽ അന്വേഷണം വ്യാപിപ്പിക്കാൻ പോലീസ്. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ലഭിച്ച പരാതികൾ അന്വേഷണ സംഘം പരിശോധിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ലഭിച്ച പരാതികൾ പോലീസിന് കൈമാറും. വ്യാജ ID കാർഡുകൾ മറ്റാവശ്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കും. DCP Nitin രാജിനാണ് അന്വേഷണ ചുമതല. റോഷിപാൽ തുടരുന്നു. റോഷിപാൽ, എങ്ങനെ പോകുന്നു അന്വേഷണം?
നികേഷ്, കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് അത് അന്വേഷണം സംസ്ഥാന വ്യാപകമാക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഒന്ന്, സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചിട്ടുണ്ട്. അത് സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണോ ഉപയോഗിച്ചത് എന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത്തരമൊരു നിർദ്ദേശം പോലീസിന് നൽകിയിട്ടുമുണ്ട്. ഈ തിരിച്ചറിയൽ കാർഡ് മറ്റ് ആവശ്യങ്ങൾക്ക് തിരിച്ചറിയൽ രേഖയായി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതാണ് പ്രധാനമായും പരിശോധിക്കേണ്ടത്. ഏതായാലും നിലവിൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ പോലീസിന് ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട പരാതികൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ പരാതികളിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇന്നലെ തന്നെ പന്തളത്ത് DYFI പ്രവർത്തകന്റെ പേരിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് youth congress പ്രവർത്തകർ തയ്യാറാക്കിയെന്ന രീതിയിൽ പരാതി പന്തളം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് 2 പരാതികളാണ് അവിടെ ലഭിച്ചത്. അവിടെ DYFI CPIM പ്രവർത്തകരുടെ വ്യാജ തിരിച്ചറിയൽ കാർഡ്, അവരുടെ പേര് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ വെച്ചുകൊണ്ട് മറ്റൊരാളുടെ ഫോട്ടോ പതിച്ചുകൊണ്ടുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചു എന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ആ പരാതിയുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം നടന്നു. പക്ഷേ അതിൽ കേസ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ തരത്തിൽ കേരളത്തിലെ ഭൂരിഭാഗം ജില്ലകളിലും യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിക്കപ്പെട്ടു എന്ന പരാതികളുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ റൂറലിൽ പാലോട് പോലീസ് സ്റ്റേഷനിലും സമാനമായ പരാതി കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. ഈ തരത്തിലുള്ള പരാതികൾ മുഴുവൻ ഈ മ്യൂസിയം പോലീസ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമാകും. അതിനൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പലയിടങ്ങളിൽ നിന്നായി സമാനമായ പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ആ പരാതികൾ മ്യൂസിയം പോലീസിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറും. ഏതായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഈ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്ന ആശങ്ക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതൊരു മാതൃകയാക്കിക്കൊണ്ട് ഇത് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കാനുള്ള സാധ്യതയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നു. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഐഡന്റിറ്റി കാർഡിന്റെ, തിരിച്ചറിയൽ കാർഡിന്റെ വിശ്വാസ്യത കൂടി തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർക്കശമായ നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നത്. ഒപ്പം തന്നെ ഇത് അന്വേഷണം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒരുപക്ഷെ മറ്റേതെങ്കിലും ഏജൻസികളെ അന്വേഷണം ഏൽപ്പിക്കണോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിലെടുത്ത കേസുകളിലടക്കം സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലാണ് അതുമായി ബന്ധപ്പെട്ട ഓരോ ഈ തരത്തിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിക്കപ്പെട്ട സംഭവമുള്ളത്. അത് മ്യൂസിയം പോലീസിന് അന്വേഷിക്കുക അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച സംഭവം അടക്കം അന്വേഷിക്കുന്നത് ഇപ്പോൾ തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷനാണ്. അത് കൊണ്ട് തന്നെ ഇത് ഏകോപിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് പോലീസിനുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് അന്വേഷണം കൈമാറാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള പരിശോധനകൾ പോലീസിന്റെ ഭാഗത്ത് ഇപ്പോൾ നടക്കുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. നികേഷ്.
റോഷിപാലാണ് വിശദാംശങ്ങൾ.